നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള പോരായിരുന്നു കഴിഞ്ഞ മാസം വരെ പശ്ചിമേഷ്യയെ ആശങ്കയിലാഴ്ത്തിയിരുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി കാര്യങ്ങൾ മാറിമറിഞ്ഞു. ചൈനയിൽ ഒട്ടേറെ പേരുടെ മരണത്തിന് ഇടയാക്കിയ കൊറോണ വൈറസ് ബാധ ഇറാനിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എട്ട് പേർ മരിച്ചുവെന്നാണ് ഒടുവിലെ റിപ്പോർട്ട്. രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത് നൂറോളം പേരാണ്. ഈ സാഹചര്യത്തിൽ ആശങ്കയിലായ അയൽ രാജ്യങ്ങൾ ഇറാനുമായുള്ള അതിർത്തികൾ അടച്ചു. താൽക്കാലികമാണെങ്കിലും ഇറാന് സാമ്പത്തിക രംഗത്തെ കനത്ത തിരിച്ചടിയാണ് അയൽ രാജ്യങ്ങളുടെ നീക്കം. ഇറാന്റെ ഉറ്റരാജ്യമായ തുർക്കിയും അതിർത്തി അടച്ചത് ഇറാന്റെ പ്രതിസന്ധി ഇരട്ടിയാക്കും. വിശദാംശങ്ങൾ ഇങ്ങനെ. അതോടൊപ്പം തന്നെ ഇറാനിലേക്കുള്ള യാത്രയ്ക്ക് അയൽ രാജ്യങ്ങൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇറാനിൽ രോഗം നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തതാണ് അയൽ രാജ്യങ്ങൾ കടുത്ത നടപടിയെടുക്കാൻ പ്രധാന കാരണം. യാത്രാവിലക്കിന് പുറമെയാണ് അതിർത്തികൾ അടച്ചത്. തുർക്കി, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ജോർദാൻ, അർമേനിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇറാനുമായുള്ള കരാതിർത്തി അടച്ചു. ഞായറാഴ്ച രോഗം ബാധിച്ച് മൂന്ന് പേർ മരിക്കുകയും പുതിയ പതിനഞ്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയുമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിർത്തികൾ അടച്ചത്. ഇറാനിലെ ഖും നഗരത്തിലാണ് കൊറോണ വൈറസ് ബാധ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് അതിവേഗം പടരുകയായിരുന്നു. ഇറാനിൽ നിന്ന് ലബ്നാനിലും യു എയിലും എത്തിയവർക്കും വൈറസ് ബാധ കണ്ടു. ഇതോടെ അയൽ രാജ്യങ്ങൾ യാത്രാ വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് അതിർത്തി അടയ്ക്കാൻ തീരുമാനിച്ചത്. ചൈനയ്ക്ക് പുറത്ത് കൊറോണ വൈറസ് രോഗം ബാധിച്ച് ഏറ്റവും കൂടുതൽ പേർ മരിച്ചത് ഇറാനിലാണ്. ചൈനയിലെ വുഹാനിലാണ് ആഗോളതലത്തിൽ തന്നെ രോഗം ആദ്യമായി കണ്ടത്. ഇതുവരെ ചൈനയിൽ രണ്ടായിരത്തി നാനൂറ് പേർ മരിക്കുകയും എഴുപത്തി ഏഴായിരം പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിൽ വൈറസ് രോഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ആളുകൾ ഒത്തുചേരുന്ന പരിപാടികൾ റദ്ദാക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ഗും നഗരത്തിലും സമീപ മേഖലയിലും സ്കൂളുകൾ അടച്ചു. ഫിലിം ഫെസ്റ്റിവൽ മാറ്റിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ഉപരോധം കാരണം വിദേശത്ത് നിന്ന് ഇറാനിലേക്ക് മതിയായ അളവിൽ മരുന്നുകൾ എത്തുന്നില്ല. ആശുപത്രികളിൽ നൂതന സാങ്കേതിക സൗകര്യങ്ങളും കുറവാണ്. ഇതാണ് രോഗം നിയന്ത്രണ വിധേയമാക്കാൻ ഇറാന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. രോഗം തടയാൻ പര്യാപ്തമായ മരുന്നുകൾ ഇറാനിലെ മിക്ക ആശുപത്രികളിലും ഇല്ല. ഈ സാഹചര്യത്തിൽ ഇറാനെതിരെ ഉപരോധം തുടരുന്നതിൽ ആരോഗ്യ സംഘടന ആശങ്ക പ്രകടിപ്പിച്ചു. ആണവ പദ്ധതിയിൽ നിന്ന് പിന്മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചത്. ഇറാനുമായി ഇടപാട് നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.